Worldinfo ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ്. കേരളത്തിലെ കർഷകർ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുവാൻ ഈ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. കേന്ദ്ര പദ്ധതിയായ പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചാൽ മാത്രമേ ഏപ്രിൽ മുതലുള്ള ഗഡുക്കൾ ലഭിക്കുകയുള്ളൂ. പി എം കിസാൻ ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് E K Y C update ചെയ്യേണ്ടതുണ്ട്. ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ നൽകിയാൽ മാത്രമേ E K Y C update ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പി എം കിസാൻ പദ്ധതിയിൽ സെൽഫ് രജിസ്ട്രേഷന്റെ പുതുക്കിയ മാനദണ്ഡങ്ങൾ പ്രകാരം നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് സ്വയം രജിസ്റ്റർ ചെയ്ത് ഇതുവരെയും അംഗീകാരം ലഭിക്കാത്ത കർഷകൻ ബാങ്ക് പാസ്ബുക്ക്, സഹകരണ ബാങ്ക് അക്കൗണ്ട് പറ്റില്ല, ആധാർ കാർഡ്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തെയും നടപ്പ് സാമ്പത്തിക വർഷത്തെയും ഭൂനികുതി അടച്ച രസീതി തുടങ്ങിയ രേഖകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. പി എം കിസാൻ വെബ്സൈറ്റിൽ ഫാമേഴ്സ് കോർണറിൽ updation of self registration farmer എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്യാം. സി എസ് സിയിലൂടെ കോമൺ സർവീസ് സെന്റർ രജിസ്റ്റർ ചെയ്ത കർഷകർ രജിസ്ട്രേഷൻ ചെയ്ത സി എസ് സിയിലൂടെ തന്നെ രേഖകൾ അപ്ലോഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും ഗഡുക്കൾ ലഭിക്കുകയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.